പണ്ടുള്ള കാലത്തെ അപേക്ഷിച്ച് സിസേറിയൻ പ്രസവങ്ങളുടെ ഒരു കാലമാണിതെന്ന് പറയാം. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തെ കണക്കാക്കി സിസേറിയൻ ചെയ്യുന്നവരുണ്ട്. പ്രസവവേദന താങ്ങാൻ കഴിയാതെ സിസേറിയൻ മതിയെന്ന് തീരുമാനിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ നല്ല നാളും സമയവും നോക്കി കുഞ്ഞ് ജനിക്കണമെന്ന് ചിന്തിക്കുന്നവർക്ക് പറ്റിയ ഒരു വഴി കൂടിയാണ് ഇപ്പോൾ സിസേറിയൻ. എന്നാൽ സിസേറിയനേക്കാൾ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായത് നോർമൽ പ്രസവം തന്നെയാണ്. സാധാരണമായ പ്രസവത്തിന് സഹായിക്കുന്ന ചില വഴികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നോർമലായിട്ടുള്ള ഡെലിവറി നടക്കാൻ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഭക്ഷണത്തിന്റെ കാര്യം. ഗർഭത്തിന്റെ തുടക്കം മുതൽ തന്നെ ആരോഗ്യകരമായ ഒരു ഭക്ഷണ ചിട്ടയിലേക്ക് മാറുക. സിങ്ക്, കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ വളരെ പ്രധാനമാണ്. ആരോഗ്യകരമായ ഭക്ഷണം അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിനും സുഖപ്രസവത്തിനും വളരെ അത്യാവശ്യമാണ്. അതുപോലെ ദിവസവും അരമണിക്കൂർ നടത്തം പതിവാക്കുക. ഇത് ശരീരത്തിനും മനസ്സിനും ആരോഗ്യം നൽകും. സുഖപ്രസവത്തിന് ഇത് വളരെയധികം സഹായിക്കുകയും ചെയ്യും. ലഘുവ്യായാമങ്ങളും വീട്ടുപണികളും ആകുന്നത്ര ചെയ്യുക. ഇത് ശരീരത്തിലെ പേശികൾക്ക് അയവ് നൽകും. അതുപോലെ ഇത് സാധാരണ പ്രസവത്തിന് വളരെയധികം സഹായിക്കുകയും ചെയ്യും. ദീർഘനേരം നിൽക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ദീർഘനേരം നിൽക്കുന്നത് ഗർഭസ്ഥ ശിശുവിനെ പെൽവിസിനടുത്തേക്ക് അടുപ്പിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. ഗുരുത്വാകർഷണ ബലം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇത് ചിലപ്പോൾ സിസേറിയൻ ചെയ്യുന്നതിന് കാരണമായേക്കാം. പ്രത്യേകിച്ച് അവസാന മാസങ്ങളിൽ ദീർഘനേരം നിൽക്കുന്നത് നിർബന്ധമായിട്ടും ഒഴിവാക്കണം. യോഗ പരിശീലിക്കുന്നത് അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് ശ്വസനത്തെയും ഹൃദയമിടിപ്പിനെയുമെല്ലാം നിയന്ത്രണത്തിൽ നിർത്താനും ടെൻഷൻ ഒഴിവാക്കാനും സഹായിക്കുന്നുണ്ട്. ഇതെല്ലാം സാധാരണ പ്രസവത്തിന് സഹായിക്കുകയും ചെയ്യും. ഗർഭിണികൾക്കായുള്ള ക്ലാസുകൾ ലഭ്യമാണ്. ഇവയിൽ ചേരുന്നത് വളരെ നല്ലതാണ്. സാധാരണ പ്രസവത്തിനുള്ള വ്യായാമങ്ങൾ ഇത്തരം ക്ലാസുകളിൽ പരിശീലിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ധാരാളം വെള്ളം കുടിക്കേണ്ടത്. ധാരാളം വെള്ളം കുടിക്കേണ്ടത് ഗർഭകാല ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ഇത് ഗർഭകാലത്തെ പല അസ്വസ്ഥതകൾ ഒഴിവാക്കാനും സുഖപ്രസവത്തിനും സഹായിക്കുന്നു. ഒരിടത്ത് ചാഞ്ഞുകൂടിയിരിക്കാതെ ഗർഭകാലത്ത് വളരെ ആക്റ്റീവായിരിക്കാൻ ശ്രമിക്കുക. ആവശ്യത്തിന് മാത്രം വിശ്രമിക്കുക. സുഖപ്രസവത്തിന് സഹായിക്കുന്ന ഫലപ്രദമായ ഒരു വഴി ഇതാണ്. സ്ട്രെസ്, ടെൻഷൻ തുടങ്ങിയവ ഗർഭകാലത്ത് ഒഴിവാക്കി നിർത്തുക തന്നെ വേണം. അല്ലാത്ത പക്ഷം BP കൂടാനും ഇത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കും. ഇത് സിസേറിയൻ നടത്താനും കാരണമായേക്കും. വളകൾ ധരിക്കുന്നത് സുഖപ്രസവത്തിന് സഹായിക്കുമെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ഇത്തരം വളകളുടെ ശബ്ദം കുഞ്ഞിന് തനിയെ പുറത്തേക്ക് വരാനുള്ള ഒരു പ്രചോദനമാകുമെന്നാണ് കണ്ടെത്തൽ. ഇത്തരം ശബ്ദം ഗർഭിണിയുടെ പെൽവിക് മസിലുകളെയും പേശികളെയും ഉത്തേജിപ്പിക്കുമെന്നും സാധാരണ പ്രസവത്തിന് സഹായിക്കുമെന്നാണ് ഗവേഷണത്തിൽ തെളിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മസാലകൾ സാധാരണ പ്രസവത്തിന് സഹായിക്കുമെന്നും പറയപ്പെടുന്നു. ഇത് ശരീരത്തിന് ചൂട് നൽകുകയും സാധാരണ പ്രസവത്തിലേക്ക് നയിക്കുകയും ചെയ്യും. എന്നാൽ ഇവയുടെ അളവ് അധികമായി പോവരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.